സീഡ് സൊസൈറ്റി വഴി പകുതി വിലയ്ക്ക് വണ്ടി കിട്ടുമെന്നും പറഞ്ഞാണ് HDFC ബാങ്കിൽ നിന്ന് ലോണെടുത്ത് വണ്ടി മേടിക്കാൻ പൈസ കൊടുത്തത്. ഇപ്പം ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. ഈ ലോൺ മാസം മാസം അടച്ചുകൊണ്ടിരിക്കുന്നു. വീട്ടിൽ നിന്നും ഇത് കിട്ടാത്തതുകൊണ്ട് ആ ഒരു ഇതും കൂടെ ഉണ്ട്. ഒത്തിരി പിന്നെ മോളി ചേച്ചി വഴിയാണ് ഞങ്ങൾക്ക് സീഡിൻ്റെ കോർഡിനേറ്റർ വഴി മോളി ചേച്ചി വഴിയാണിത് കിട്ടാനായത്. മോളി ചേച്ചിയോട് ചോദിക്കുമ്പോൾ ഇപ്പം തരാം ഇപ്പം തരാമെന്ന് പറയാനല്ലാതെ കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പം അനന്തകൃഷ്ണൻ കേസിലായ പിന്നെയാണ് ഞങ്ങൾക്കിത് കിട്ടില്ല എന്നുള്ള, അതിൻ്റെ പൈസയെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളൊരു ഇതേ ഉള്ളൂ. ഇപ്പം
എപ്പോഴായിരുന്നു ഇതിൽ രജിസ്റ്റർ ചെയ്തത്? എത്ര മാസം കൊണ്ട് തരുമെന്നായിരുന്നു പറഞ്ഞത്?
6 മാസം കൊണ്ട് വണ്ടി തരുമെന്നായിരുന്നു പറഞ്ഞായിരുന്നത്. ഇപ്പം 8 മാസം കഴിഞ്ഞു വണ്ടി തരുമെന്നും പറഞ്ഞ് രജിസ്റ്റർ ചെയ്ത് പൈസയൊക്കെ അടച്ചു കഴിഞ്ഞിട്ട്.
എങ്ങനെ വിശ്വാസത്തിലായത്? അതായത് പകുതി വിലയ്ക്ക് കിട്ടുന്നൊക്കെ വിശ്വസിക്കാൻ കാരണം എന്താ?
ഈ തയ്യൽ മെഷീൻ കൊടുത്തു. പിന്നെ ഞങ്ങളുടെ ഈ ഫ്രണ്ടിൽ വെച്ചാണ് ടാങ്ക് പകുതി വിലയ്ക്കാണെന്ന് പറഞ്ഞ് കൊടുത്തു. പിന്നെ ലാപ്ടോപ്പ് ഞങ്ങളുടെ പഞ്ചായത്തിൽ വന്നു. അപ്പോൾ നമുക്കത് കിട്ടുമെന്നൊരു വിശ്വാസമായിരുന്നു. ആ വിശ്വാസത്തിന് പുറത്താണ് പൈസ ലോണെടുത്ത് കൊടുത്തത്. ഇതിൻ്റെ പൈസ അടയ്ക്കുന്ന സമയത്ത് മുനിസിപ്പാലിറ്റി വെച്ച് മറ്റേ MLA വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ കുഴൽനാടൻ MLA വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ MP വന്നിട്ടുണ്ടായിരുന്നു.
ഏത് MLA?
ഞങ്ങൾ കണ്ടില്ല, കുഴൽനാടനെ കണ്ടായിരുന്നു. അവരുടെ എല്ലാം ഫ്ലെക്സ് വെച്ച് വലിയ പരിപാടിയായിട്ട് നടത്തിയതായിരുന്നു. അതൊക്കെ കിട്ടുമെന്നൊരു പ്രതീക്ഷ തന്നെയായിരുന്നു ഞങ്ങളിരുന്നത്.